ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്വാഗതം ചെയ്യുന്നു എന്ന് നടൻ അനൂപ് ചന്ദ്രൻ. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ നടപടികളുമായി മുന്നോട്ട് പോകണം. ആക്രമിക്കപ്പെട്ട നടിയുടെ ഒരു പരാതിയിൽ നിന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. രഞ്ജിത്തിനെതിരായ ആരോപണം വിഷയത്തിലും അദ്ദേഹം നിലപാട് വ്യക്തമാക്കി. താനാണ് ആ സ്ഥാനം വഹിക്കുന്നതെങ്കിൽ സ്ഥാനത്തിന് പുറത്തുനിന്ന ശേഷം അന്വേഷണം നടക്കട്ടെ എന്ന് പറയും. കളങ്കമുണ്ടായാൽ ഏത് സ്ഥാനത്ത് നിന്നും മാറി നിൽക്കാൻ തയ്യാറാകണമെന്നും അനൂപ് പറഞ്ഞു.
ഇങ്ങനൊരു ആരോപണം ഒരാളെക്കുറിച്ച് പറയുമ്പോൾ അതിനെ ഒരു മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് ഗവൺമെൻറ് ഉത്തരവാദിത്തമായിരുന്ന നിലപാടിലേക്കും അന്വേഷണത്തിലേക്ക് പോകേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഒരു ആക്രമിക്കപ്പെട്ടൊരു നടിയുടെ കൂടെ, പരാതിപ്പെട്ടൊരു നടിയുടെ കൂടെ അടിയുറച്ചു നിന്ന ഒരു ഭരണകൂടം അതതിൻ്റെ ഒരു സത്യസന്ധത മുഴുവൻ ഇങ്ങനെ വെളിച്ചത്ത് കൊണ്ടുവന്നപ്പോൾ ആ നടിക്ക് നീതി മേടിച്ചു കൊടുത്ത ഒരു ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടൊരു പദവിയിലിരിക്കുന്ന ഒരാളാണ് രഞ്ജിത്തേട്ടൻ. അതുകൊണ്ട് ഈ ഈ ഗവൺമെൻറ്റിനെ ഒരു കളങ്കം വരുത്ത കളങ്കം ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധാർമ്മികമായ നമ്മുടെ ഒരു അവസ്ഥ ജസ്റ്റ് മാറി നിന്നിട്ട് അന്വേഷണത്തെ നേരിടുകയാണ് എന്നൊരഭിപ്രായം എനിക്കുണ്ട്.